യഹിയ സിൻവാറിനെ വധിച്ച ഘാതകരെ ഇപ്പോൾ ഹമാസ് തിരിച്ച് വധിച്ചിരിക്കുന്നു എന്ന വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ് ഹമാസ് പുറത്തുവിട്ടിരിക്കുന്നത്. അതായത് അവരുടെ യുദ്ധത്തിനിടയിലുള്ള വളരെ പ്രധാനപ്പെട്ട പല വീഡിയോകളും യുദ്ധം അവസാനിപ്പിച്ച് വെടിനിർത്തൽ കരാറിലേക്ക് എത്തിയതിനു ശേഷം അവർ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ആ കൂട്ടത്തിൽ യഹ്യ സിൻവാർ യുദ്ധം ചെയ്യുന്നതിന്റെ ഒരുപാട് വീഡിയോകൾ പുറത്തുവിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ യഹ്യ സിൻവാറിനെ കൊലപ്പെടുത്താൻ വേണ്ടി ഇസ്രായേൽ നിയോഗിച്ചിരിക്കുന്ന ഒരു ബ്രിഗേഡ്, ആ ബ്രിഗേഡിന്റെ കമാൻഡറെയും അതുപോലെ ഡെപ്യൂട്ടി കമാൻഡറെയും വധിച്ചു. അവരുടെ ചിത്രവും അവരുടെ ഫോട്ടോവും അഡ്രസ്സും ഐഡന്റിറ്റിയും എല്ലാം പ്രദർശിപ്പിച്ചുകൊണ്ടാണ് ഈ വീഡിയോ പുറത്തുവിട്ടിരിക്കുന്നത്. അതുപോലെ ധാരാളം ഇസ്രായേലിന്റെ സൈനികരെ വധിക്കുന്ന വീഡിയോകൾ അവർ പുറത്തുവിട്ടിട്ടുണ്ട്. അതേസമയം ഇന്ന് ഇസ്രായേൽ ഹമാസിനോട് ആവശ്യപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. കഴിഞ്ഞ ദിവസം 4 ബന്ദികളെ മോചിപ്പിച്ചിരുന്നു. ഈ 4 പേരും ഇസ്രായേലിന്റെ സൈനികരായിരുന്നു. എന്നാൽ ആ സൈനിക വേഷം ധരിച്ച് തന്നെയാണ് ഹമാസ് അവരെ തിരിച്ചയച്ചത്. കാരണം ഞങ്ങൾ ഏതെങ്കിലും സാധാരണ സിവിലിയന്മാരെയല്ല ബന്ദികളാക്കിയത്, ഞങ്ങൾ സൈനികരെയാണ് എന്ന സന്ദേശം അതിലൂടെ നൽകുകയുണ്ടായി. എന്നാൽ ആ കൂട്ടത്തിലുള്ള ഒരാളെ ഹമാസിന് തന്നെ തിരിച്ചേൽപ്പിക്കാം. പക്ഷെ വളരെ പ്രധാനപ്പെട്ട ഇസ്രായേൽ ആവശ്യപ്പെട്ടിരുന്ന ഒരു ബന്ദിയുണ്ട്, അവരെ നൽകണമെന്നാണ് ഇസ്രായേൽ ആവശ്യപ്പെട്ടത്. എന്നാൽ ഹമാസ് പൂർണ്ണമായും തള്ളിയിരിക്കുകയാണ്. അതിൽ ഹമാസിന് ചില ലക്ഷ്യങ്ങളുണ്ട്. കാരണം വെടിനിർത്തൽ അടുത്ത ഘട്ടത്തിലും ഇസ്രായേൽ ഒപ്പുവെക്കണമെങ്കിൽ വളരെ പ്രധാനപ്പെട്ട ആളുകളെ തടങ്കിൽ തന്നെ നിർത്തണമെന്ന വളരെ പ്രധാനപ്പെട്ട ചില ലക്ഷ്യങ്ങൾ ഈ ഹമാസിന്റെ മുന്നിൽ ഉണ്ട് എന്നാണ് അതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ അവർ പറയുന്നു, അടുത്ത ഘട്ടത്തിൽ അല്ലെങ്കിൽ അടുത്ത ആഴ്ച തന്നെ ഞങ്ങൾ അവരെ വിട്ടയക്കാം, അവർ ജീവനോടെ തന്നെ നിലവിലുണ്ട് എന്നാണ്. എന്നാൽ ഈ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ, ആ കരാറുമായി മുന്നോട്ട് പോകണമെങ്കിൽ ഞങ്ങൾ ആവശ്യപ്പെട്ട ബന്ദിയെ തന്നെ വിട്ടുതരണമെന്ന് ഇസ്രയേലും വളരെ കർശനമായി തന്നെ പറയുന്നു. പക്ഷേ ഈ സമയം വരെ ഹമാസ് അത് സ്വീകരിച്ചിട്ടില്ല, അത് തള്ളിക്കളയുകയാണ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ ഈ കരാർ മുന്നോട്ട് പോകുമ്പോൾ എത്ര ദിവസം ഇത് തുടരുമെന്ന് പറയാൻ കഴിയില്ല. ട്രംപ് തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ട്, ഈ രണ്ടാം ഘട്ടം എന്തായിരിക്കും സ്ഥിതി, അത് തുടരുമോ എന്ന കാര്യം അറിയില്ല, അത് ഉറപ്പിക്കാൻ പറ്റില്ല എന്നാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ട്രംപ് ഉക്രൈനിലേക്കുള്ള ആയുധം നൽകുന്ന കരാർ മരവിപ്പിക്കുന്നു. എന്നാൽ ഗസയിലേക്ക് ഇതുവരെ ബൈഡൻ ഭരണകൂടം മരവിപ്പിച്ചിരുന്ന പല ആയുധങ്ങളും നൽകാൻ, അതായത് 2000 ടണ്ണ് സ്ഫോടക വസ്തുക്കളുള്ള അത്രയും വലിയ വാർഹെഡുകൾ ഭാരം വരുന്ന മിസൈലുകൾ, ആയുധങ്ങൾ നൽകാൻ, ഇസ്രായേലിന് നൽകാൻ ഇപ്പോൾ ട്രംപ് അനുവദിച്ചിരിക്കുകയാണ്. അതിനുണ്ടായിരുന്ന തടസ്സങ്ങൾ നീക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഗസയിലെ യുദ്ധം ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകും. അതേസമയത്ത് ഉക്രൈനുമായിട്ടുള്ള യുദ്ധത്തിൽ അമേരിക്ക ട്രംപിന് താല്പര്യമില്ല എന്നത് തന്നെയാണ് ഇത് സൂചിപ്പിക്കുന്നത്.